ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസൺ അതിന്റെ ഏറ്റവും അവസാന ഘട്ടങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് ജാസ്മിൻ്റേത്. തുടക്കകാലത്ത് ചർച്ചയായ വൃത്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഗബ്രിയുമൊത്തുള്ള കോംബോ ഗെയിം തുടങ്ങി വീക്കെൻഡ് എപ്പിസോഡുകളിൽ അടക്കം ജാസ്മിന് വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇനി മൂന്നാഴ്ചകൾ കൂടിയാണ് ബിഗ് ബോസ് അവസാനിക്കാൻ ബാക്കിയുള്ളത്. ഇതിനോടകം തന്നെ അപ്സര, അൻസിബ എന്നിവർ പുറത്തായിട്ടുണ്ട്. വളരെ നാടകീയമായ സംഭവങ്ങളാണ് ബിഗ് ബോസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിത് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ടാണ് ജാസ്മിൻ ഇത്രയും വരെ എത്തിയതെന്ന് പറയുകയാണ് ഒരു പ്രേക്ഷക. ജാസ്മിനെതിരെ എന്തൊക്കെ നെഗറ്റീവുകൾ പറയുമ്പോഴും ഗബ്രി പുറത്തായതും പുറത്ത് തനിക്കുണ്ടായേക്കാവുന്ന എല്ലാത്തരം പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ജാസ്മിൻ എത്തുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. തന്റെ തെറ്റുകളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മാറാനുള്ള മാനസിക പക്വത ജാസ്മിന്റെ പ്ലസ് പോയിന്റാണെന്നും കുറിപ്പിൽ പറയുന്നു. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടന്റെ ഒരു ചെറിയ വിമർശനം പോലും താങ്ങാതെ വീടിന് വെളിയിൽ അതുകൊണ്ടുണ്ടായേക്കാവുന്ന നെഗറ്റിവിറ്റിയെ പേടിച്ച് പുറത്തേക്കോടിയ പലരേക്കാളും ഈ സമ്മർദ്ദത്തെ അതിജീവിച്ച് ഒരു ഗെയിം വരുമ്പോൾ തന്റെ അടക്കാനാവാത്ത സങ്കടങ്ങൾ മറന്ന് റീചാർജ് ആവുന്ന ഇമേജ് കോൺഷ്യസ് അല്ലാത്ത ജാസ്മിനെ കാണുമ്പോൾ മനസ്സിൽ തോന്നിയത് ഇതാണ്. ബിഗ് ബോസ് മലയാളം ജാസ്മിന് മുമ്പും ശേഷവും കുറിപ്പിൽ പറയുന്നു. ജാസ്മിനിൽ ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ടാസ്കിനെ ആ രീതിയിൽ കണ്ട് അതില്ലാത്തപ്പോൾ തന്നോട് എത്ര വഴക്കിട്ട് ആക്ഷേപിച്ച ആളായിരുന്നെങ്കിൽ കൂടി അവരോട് ആവശ്യഘട്ടങ്ങളിൽ കാണിക്കുന്ന സഹാനുഭൂതി, മനുഷ്യത്വം, എത്ര പൊളിഞ്ഞുപോയ അവസ്ഥയിലും ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ആത്മവീര്യം, തന്റെ തെറ്റുകളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മാറാനുള്ള മാനസിക പക്വതയുമാണ്. അവളെന്ന ഗെയിമറിനെ കാണാതെ അവളുടെ മാറ്റങ്ങൾ അറിഞ്ഞിട്ടും അംഗീകരിക്കാൻ തയ്യാറാവാത്തവർ ഇപ്പോഴും അവളെ കല്ലെറിയുന്നുണ്ട്. അതിന്റെ പിന്നിൽ ഈ ഇരുപത്തിമൂന്ന് വയസ്സിൽ ജാസ്മിൻ എന്ന വ്യക്തി കാണിച്ച പക്വതയും ആത്മവീര്യവും വീട്ടുകാർക്ക് വേണ്ടി ഈ ചെറിയ പ്രായത്തിലും നെടുന്തൂണായി മാറിയതും തങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ എന്ന ആത്മരോഷവും അസൂയയുമാവും അസൂയയുമാവും അല്ലെങ്കിൽ മറ്റാരോടെങ്കിലുമുള്ള അന്ധമായ ആരാധനയാവാം. ജാസ്മിന് കപ്പ് കിട്ടുമോ എന്നറിയില്ല. കാരണം അവൾക്കെതിരെ വെറുപ്പിന്റെ വിത്ത് പാകാൻ സൈബർ ഇടങ്ങളിൽ പലരും കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തലച്ചോറ് പണയപ്പെടുത്താത്ത ഈ ഷോ ഒരു ഗെയിമായി കാണുന്ന ഏതൊരു പ്രേക്ഷകനെ സംബന്ധിച്ചും ഈ സീസണിൽ വേറെ ഒരു കണ്ടസ്റ്റന്റിനും അവൾക്കൊപ്പം നിൽക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ മത്സരം ജാസ്മിൻ ഹേറ്റേഴ്സ് വേഴ്സസ് സപ്പോർട്ടേഴ്സ് ആണ്. അന്തിമവിധി ഏതായാലും ജാസ്മിൻ നീയാണ് യഥാർത്ഥ വിജയിയെന്നും പോസ്റ്റിൽ പറയുന്നു.